ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ ഒരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. ഈ കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർന്ന് ഒരു ചെറിയൊരു കുടുംബ സംഗമവും ഒരു onaghosham സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ, നിങ്ങളുടെ കുടുംബ സംഗമം എന്തിനാണ് ഞങ്ങളെ കാണിക്കുന്നത് എന്ന മെൻറ്റാലിറ്റി ഉള്ളവർ ഇപ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങി. വലിയച്ഛൻ്റെ മകൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട് അടുത്തടുത്താണ് കേട്ടോ. ഞങ്ങൾ ഞാനൊക്കെ പോയപ്പോൾ തന്നെ ഏകദേശം അവിടെ എല്ലാവരും ശ്രീക്കുട്ടിയും വലിയച്ഛൻ്റെ മക്കളും എല്ലാവരും കൂടെ ചേർന്ന് അത്തമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഞങ്ങളൊക്കെ പോയി കുറച്ച് കുറച്ച് എന്താ പറയുക ചെറിയ രീതിയിൽ പൂവൊക്കെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ പ്രിപ്പറേഷൻസും നടക്കാനുണ്ട്. ദൂരെയുള്ള കുറച്ച് റിലേറ്റീവ്സൊക്കെ എത്താനുണ്ട്. ഇതേ ഇരിക്കുന്നതാണ് എൻ്റെ വേറൊരു അനിയനാണ്, വലിയച്ഛൻ്റെ മോൻ അപ്പൂസ്. അപ്പോൾ ഞങ്ങളൊക്കെ അകത്തിരുന്ന് ഓരോ ഗെയിംസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് കേട്ടോ. ശ്രീക്കുട്ടി ദേ തറയിലിരുന്ന് ചാർട്ടൊക്കെ കീറുന്നുണ്ട്, ദംസ്രാഷിന് വേണ്ടിയിട്ട് മൂവീസിൻ്റെ നെയിമൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ശ്രീക്കുട്ടിയാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. ദേ ഇത് കുക്കുചേട്ടൻ എൻ്റെ വലിയച്ഛൻ്റെ മൂത്ത മകനാണ്. അപ്പം ചേട്ടൻ താഴെ ഇരുന്ന് സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് സുന്ദരിയെ വരയ്ക്കുകയാണ്. അപ്പോൾ മാമ അങ്ങോട്ട് മാറിയേ, സുന്ദരി ശരിയായില്ല എന്ന് പറയും. നമ്മുടെ ചേച്ചിയുടെ മോൻ ടിൻറ്റു മോൻ അത് വാങ്ങി അതിൻ്റെ ബാക്ക് സൈഡിൽ വേറൊരു സുന്ദരിയെ വരച്ചു. പക്ഷേ ഇതാണ് നമ്മൾ ഫൈനലൈസ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ഔട്ട്ലുക്ക് എന്താണെന്ന് പിന്നീട് കാണാം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഞാൻ ശ്രീക്കുട്ടി മാത്രം ഒളിച്ചിരുന്ന് സിനിമയുടെ പേരൊക്കെ ഗൂഗിൾ ചെയ്ത് എഴുതുവാണ്. ഇതിനിടയ്ക്ക് ബാക്കി റിലേറ്റീവ്സൊക്കെ വരെ ലേറ്റ് ആയതുകൊണ്ട് നമ്മളകത്ത് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ. ഭയങ്കര സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടുമ്പോൾ ഒരു ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആണല്ലോ. അതേ ഈ നിൽക്കുന്നവർക്കൊക്കെ ഇപ്പോഴാണ് ലീവ് കിട്ടി, ഇവരൊന്നും ഇവിടെ എല്ലാം പുറത്താണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നാട്ടിൽ വന്നപ്പോഴെങ്ങനെ ഒരു പ്ലാനൊക്കെ ചെയ്തത്. ഇതാണ് നമ്മുടെ ടിൻറ്റു മോനെ. അവനാണ് എല്ലാവർക്കും സ്റ്റെപ്പൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന ഒരു ജൂനിയർ, എന്താ പറയുക, ഒരു കൊറിയോഗ്രാഫർ എന്ന് പറയും. അവൻ്റെ സ്റ്റെപ്പൊക്കെ കണ്ട് നമ്മളും ഞാനും ശ്രീക്കുട്ടിയും പിന്നെ ദേ കസിൻ്റെ മോൾ മയൂഖ ഇതൊക്കെ നമ്മളെല്ലാവരും ഒക്കെ ഒന്ന് ഭയങ്കര ഡാൻസ് കളിയാണ്. എല്ലാവരും കൂടി നിന്നിങ്ങനെ കളിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഹാപ്പിനെസ്, ഒരു ഒരു ഫുൾഫിൽഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആയിരുന്നു അതൊക്കെ.
ദേ അവൻ തന്നെ എല്ലാവരും, കാരണം കണ്ണനും സിദ്ധുവൊക്കെ മാറി നിൽക്കുമായിരുന്നു ഡാൻസ് കളിക്കാത്ത, അവരെ വിളിച്ചു വരുത്തി അവനും കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഒട്ടുമിക്ക എല്ലാവരും വന്നു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഏതായാലും സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമായി. അപ്പം എന്ത് പ്രോഗ്രാം തുടങ്ങുമ്പോഴും നമ്മൾ എന്താ പറയുക, ഒരു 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 നല്ലൊരു ഐശ്വര്യത്തിൽ നിന്ന് വേണമല്ലോ തുടങ്ങാം. അപ്പോൾ ആദ്യം നിലവിളക്കം കത്തിക്കുന്ന ഒരു ഇനാഗുറേഷൻ ഒരു പരിപാടി പോലെയാണ്. അപ്പം അത് നമ്മുടെ കുടുംബത്തിലെ ഈ ആറ് പേരുണ്ട്, അച്ഛൻ്റെ സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ആറ് പേരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് കത്തിച്ചു. അപ്പോഴവിടെ പ്രസൻറ്റ് ആവാത്തവർക്ക് വേണ്ടിയിട്ട് അവരുടെ മക്കളും കത്തിച്ചു. കാരണം എൻ്റെ അച്ഛൻ ഇപ്പം നാട്ടിലില്ല. അപ്പം അച്ഛന് വേണ്ടിയിട്ട് എൻ്റെ അനിയൻ കണ്ണനും കത്തിച്ചു. അപ്പം വലിയച്ഛനും കൊച്ചച്ഛനും മാമിയും പിന്നെ മാമിയുടെ മോനും എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ടാ വിളക്ക് കത്തിച്ചത്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഫംഗ്ഷൻ അങ്ങനെ തുടങ്ങി. നമ്മുടെ പ്രോഗ്രാമിൻ്റെ എം സി ചെയ്തത് ശ്രീകുട്ടിയാണ് കേട്ടോ. നല്ല രീതിയിൽ അവൾ ചെയ്തു.
ഓക്കെ, നമ്മുടെ കുടുംബത്തിലെ ആദ്യമായിട്ടുള്ള onam ഫംഗ്ഷൻ ആണ്. onam ഫംഗ്ഷൻ മാത്രമല്ല, അതൊരു കുടുംബ സമാഗമമാണ്. അപ്പൊ
അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ മെയിൻ പ്ലാനിങ് എന്ന് പറയുന്നത് നമ്മുടെ സതീഷ് ചേട്ടനാണ്. അതായത് നമ്മുടെ ഇളയ മാമിയുടെ മരുമകനാണ്. മാത്രമല്ല control room A S I കൂടിയാണ് സതീഷ് ചേട്ടൻ. അപ്പോൾ പുള്ളിക്കാരനാണിത് സെറ്റ് ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ കൂടെ ഞാൻ സതീഷ് ചേട്ടൻ്റെ ഭയങ്കര വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുകയാണ്.
നിർത്തുന്നു. നമസ്കാരം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ആശംസകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. എല്ലാവരും ഒത്തൊരുമയോടെ നിന്നാലേ നമുക്ക് ഈ കുടുംബ സംഗമവും onaghosham വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും സന്തോഷത്തോടെ സഹകരിക്കുക.
പിന്നെ നമ്മുടെ വലിയമ്മ വലിയമ്മ ഈശ്വര പ്രാർത്ഥന തുടങ്ങി നമ്മുടെ പ്രോഗ്രാമിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കസിൻസിൻ്റെ മക്കളൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, ഓരോരോ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പാടാൻ വേണ്ടിയിട്ട് എല്ലാവരും നിർബന്ധിച്ച്, പാടാൻ അറിയാത്തതുകൊണ്ട് കൊച്ചിച്ചും പാടിയതുകൊണ്ട് കൊച്ചിച്ചൻ്റെ ബാക്കിൽ പോയി നിന്ന് കോറസ് പോലെ ഞങ്ങളൊക്കെ പാടി.
പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 നിലാവേ വാ.
അപ്പോഴെല്ലാവരും ഫുഡ് കഴിച്ചു. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല ഉഷാറായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകളെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു. നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അമ്മമ്മയാണിത്, അച്ഛൻ്റെ കുഞ്ഞമ്മയാണ്. അപ്പോൾ അമ്മമ്മയിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആറ് പേര്. ഇത് മൂത്ത മാമി, മൂത്ത മാമിക്ക് എൻ്റെ അനിയൻ കണ്ണനാണ് പൊന്നാട ചാർത്തിയത്. അത് കഴിഞ്ഞിട്ട് വലിയച്ഛൻ, വലിയച്ഛനെ അപ്പൂസാണ് പൊന്നാട അണിയിച്ചത്. അത് കഴിഞ്ഞിട്ട് മാമി, മാമി മാമിക്ക് ബിജു ചേട്ടനാണ് ചാർത്തിയത്. അത് കഴിഞ്ഞിട്ട് വലിയച്ഛന് സതിച്ചേട്ടൻ. അങ്ങനെ പിന്നെ ലാസ്റ്റ് കൊച്ചിച്ചനും മനീഷേട്ടനാണ്. പിന്നെ ഇത് കൊച്ചിച്ചന് തൊട്ട് മുമ്പുള്ള ആളാണ് കേട്ടോ എൻ്റെ അച്ഛൻ. അപ്പോൾ എൻ്റെ അച്ഛൻ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്കാണ് പൊന്നാട കിട്ടിയത്. അമ്മയ്ക്ക് ചാർത്തി കൊടുത്തത് കാവേരി ചേച്ചിയാണ്, മാമിയുടെ മോള്. അപ്പോൾ എല്ലാവരുടെയും എല്ലാവരെയും എന്താ പറയുക, എല്ലാ നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകളെ റെസ്പെക്ട് ചെയ്യുന്ന രീതിക്ക് ചാർത്തിയിട്ട് ആ പ്രോഗ്രാം അങ്ങനെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഡംസ് രാശി തന്നെ തുടങ്ങി കേട്ടോ. ചെയ്യാൻ പറ്റാത്തവർക്ക് നല്ല രീതിയിൽ പണിഷ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ടൈമറൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമറിനുള്ളിൽ ചെയ്യാൻ പറ്റില്ലാത്തവർക്കൊക്കെ നമ്മൾ പണിഷ്മെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണ് അവൻ്റെ പത്ത് സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷേ തള്ളാണെന്ന് വിചാരിച്ചു.
പത്ത് സെക്കൻഡ് കാണിക്കണോ?
ആര് ആര് അഭിനയിക്കും?
ഞാൻ അഭിനയിക്കും.
ഞാൻ ഞാൻ പറയും. ഇത് എളുപ്പമല്ലേ?
ഓ സിമ്പിൾ. നീ പറഞ്ഞില്ലെങ്കിൽ അടിയാണ്. Timer start.
Okay, സമയം തുടങ്ങിയിട്ടുണ്ട്.
അതാണ് ഇതാണ്
ഇറങ്ങി പോന്നു. ആ, ടക്ക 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 ടക്ക.
ആ ആ ആ ആ
കുച്ചിപ്പുടി.
ആരെ സിനിമയെന്ന് പറ. അത് പറയാൻ പറ്റില്ല.
ആരെന്ന് എനിക്കറിഞ്ഞൂടാ.
പുലിമുരുകൻ,
പോടാ.
ആ
ശ്രീനിവാസൻ.
എങ്ങോട്ടാണെന്ന് അറിഞ്ഞൂടല്ലോ. എങ്ങോട്ടത്?
വടക്ക് നോക്കി എന്താ?
പിന്നെ അങ്ങനെ ഓരോരുത്തരും ദംസ്രാശ് ഒരുപാട് പേര് ചെയ്യണുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രീകുട്ടിയും പണി കൊടുത്തതുകൊണ്ട് എല്ലാവരും കൂടെ അവർ ഓരോ പേരെഴുതി നമ്മളെ കൊണ്ട് മൂന്നെണ്ണം ചെയ്യിപ്പിച്ചു. പക്ഷേ എല്ലാവരും വിചാരിച്ചു നമ്മളെ കൊണ്ട് പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെ ചെയ്തവരെക്കാൾ സ്പീഡിൽ നമ്മൾ മൂന്നും നമ്മൾ ചെയ്തു കേട്ടോ. എനിക്കും അവർക്ക് ഭയങ്കര എന്താ പറയുക അഭിമാന നിമിഷമായിരുന്നു അത്.
ഓ ഞാൻ
മനസ്സിലായില്ലേ?
ആ കൊള്ളാം.
ടൈമർ ടൈമർ പണിഷ്മെന്റ് ഉണ്ട്.
ഒന്നാമത്തെ
നേരത്തെ കള്ളം കാണിച്ചതിന്റെ പണിഷ്മെന്റും കൂടെ.
ഉം.
ശബരിമല.
അയ്യപ്പോ
അവരെഴിഞ്ഞ സിനിമ അവരെഴിഞ്ഞ
പഴയ സിനിമ.
പാട്ട് പാടണ ഏത് പാട്ട്?
നടനാരാ? നടനാരാ? സംഗീതം.
ആ ഓ ചുണ്ടനക്കല്ല്.
ചിരി, പല്ല്,
പല്ല് പല്ല്.
പല്ല് പല്ല്.
സല്ലാപം.
പിന്നെ അത് കഴിഞ്ഞിട്ട് വടംവലിയായിരുന്നു കേട്ടോ. വടംവലി സത്യം പറഞ്ഞാൽ ഒരു സൈഡിൽ ബാച്ചിലേഴ്സും ഒരു സൈഡിൽ കല്യാണം കഴിഞ്ഞ ആളുകൾ വരുന്നു. പിന്നെ പറയാനുണ്ടോ, ബാച്ചിലേഴ്സ് ഒരു വലി വലിച്ചപ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞ ആണുങ്ങൾ ദേ വന്നു. പിന്നെ ഭയങ്കര കളിയാക്കലൊക്കെ ആയിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ലെമൺ ആൻഡ് സ്പൂൺ ആയിരുന്നു, അതും സെറ്റായിരുന്നു. അതിൽ ഞാൻ തന്നെ ഫസ്റ്റ് അടിച്ചു കേട്ടോ. കാരണം ഈ പൊക്കം കിടക്കുന്നതുകൊണ്ട് ഞാനൊരു കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ഒരു കിലോമീറ്റർ അങ്ങ് കഴിയും. അങ്ങനെ എനിക്ക് ഫസ്റ്റ് കിട്ടിയതിൽ. അത് കഴിഞ്ഞിട്ടും ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു. ജെൻസിൻ്റെ ലെമൺ ആൻഡ് സ്പൂൺ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജൂനിയർ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും പിന്നെ കയ്യിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് കുപ്പിയിൽ നിറയ്ക്കുക, അങ്ങനെയുള്ള ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. കുട്ടികൾ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ഭയങ്കര എന്താ പറയുക ഭയങ്കര പ്രോത്സാഹനമായിരുന്നു കേട്ടോ. അപ്പം പിള്ളേർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു വാശിയും ഉണ്ടായിരുന്നു, ജയിക്കണം ജയിക്കണം എന്നുള്ളൊരിത്. അതൊക്കെ സെറ്റായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. എല്ലാവർക്കും ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ടീ ബ്രേക്ക് ആയിരുന്നു. ചായയും പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സുന്ദരിക്ക് പൊട്ട് തൊടൽ. ദേ ഇതാണ് നമ്മുടെ ടിൻറ്റുമോൻ വരച്ച സുന്ദരി. അവൻ ദേ അവൻ തന്നെയാണ് സുന്ദരിക്ക് പൊട്ട് തൊടുന്നത്. ഓരോരുത്തരുടെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ തൊട്ട് കേട്ടെ ആരും. പിന്നെ അതേ കുക്കുചേട്ടൻ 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 സത്യം പറഞ്ഞാൽ അളവും ചുമരിൻ്റെ അളവും ചാർട്ടിൻ്റെ അളവും എല്ലാം എടുത്തിട്ട് സ്വന്തം വീടായതുകൊണ്ട് കറക്റ്റ് അറിയാം പോയിന്റ് എവിടെയാണെന്നൊക്കെ. അളവൊക്കെ എടുത്തിട്ടാണ് തൊട്ടത്. പക്ഷെ തൊട്ടത് നമ്മുടെ നെറ്റിയുടെ നേരെ മേളിൽ തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് സെൻട്രലായിട്ട് തൊട്ടിട്ടുണ്ട്, കുറച്ച് പൊക്കത്തിലായിരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ രസമായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഗെയിംസൊക്കെ അങ്ങനെ കുറച്ച് നീണ്ടു. സുന്ദരിക്ക് പൊട്ട് തൊടൽ അങ്ങനെ എല്ലാവരെയും ചെയ്യും, എല്ലാവരും വിട്ട് ചെയ്യിപ്പിച്ചു. ആരും അങ്ങനെ അധികം ആരും മാറുന്നില്ല. ചിലരും മടിയുണ്ടായിരുന്നെങ്കിലും എല്ലാവരും ഭൂരിഭാഗം എല്ലാവരും നല്ല രീതിയിൽ മടിയില്ലാതെ കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജൂനിയേഴ്സിൻ്റെയും സീനിയേഴ്സിൻ്റെയും കസേര ചുറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ തോക്കുമ്പോഴത്തേനും കളിയാക്കി കൊല്ലും എല്ലാവരും കൂടെ ചുറ്റുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ ഉറിയടി മത്സരമാണ്. അതിന് ഇതാ നമ്മുടെ ടിൻറ്റു മോൻ പാട്ടുമായിട്ട് ഡാൻസ് ചെയ്ത് കറക്റ്റ് പോയിന്റിൽ പോയി ആ അടിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും വണ്ടർ അടിച്ചു കേട്ടോ, ഇവ ഇതെങ്ങനെ സെറ്റാക്കി എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സമ്മാനദാനമായിരുന്നു. എനിക്ക് തന്നെയാണ് കിട്ടിയത് കേട്ടോ.
ആദ്യം ലെമൺ വിത്ത് സ്പൂൺ ഗേൾസിലെ ലച്ചു ചേച്ചി. കയ്യടിക്ക് കയ്യടിക്കല്ലേ.
ഇതേ ഒരു കുഞ്ഞ് ട്രോഫിയൊക്കെ കിട്ടി. ചെറിയ ചെറിയ മത്സരങ്ങളാണെങ്കിലും ഇങ്ങനെയുള്ള ഓരോ അംഗീകാരങ്ങൾ കിട്ടുന്ന സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഫസ്റ്റ് കിട്ടിയതും സെക്കൻഡ് കിട്ടിയ എല്ലാവർക്കും പ്രൈസൊക്കെ കിട്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരെയും കവർ ചെയ്യാൻ പറ്റിയില്ല. രാവിലെ തുടങ്ങിയ വീഡിയോ എടുത്തോണം, അപ്പോൾ ബാറ്ററി സത്യം പറഞ്ഞാൽ ഫുള്ള് തീരാറായി. അതുകൊണ്ട് കുറച്ച് കുറച്ചെടുത്ത് അമ്മയ്ക്കും കിട്ടി കേട്ടോ. അമ്മയ്ക്കും കസേര ചുറ്റിന് അമ്മയ്ക്കും കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും നന്ദി പറയുന്ന ടൈമാണ്. ദേ ചേച്ചി പറയുന്ന സതിച്ചേട്ടൻ്റെ വൈഫാണ്.
അത് കോർഡിനേറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ഇനി ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
പിന്നെ ദേ അമ്മ പറഞ്ഞു, പിന്നെ ശ്രീദേവി ചേച്ചി പറഞ്ഞു.
എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ അടുത്ത വർഷം ഇത് നടത്താൻ വേണ്ടിയുള്ള ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്നായി എൻജോയ് ചെയ്തു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത വർഷം ഇതുപോലെ എല്ലാവരും കൂടണം, അതാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ. സതിച്ചേട്ടൻ ഫസ്റ്റ് എൻ്റെ അടുത്ത് ഈ കാര്യം വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ
ഞാൻ പറഞ്ഞു വേണ്ട.
അപ്പൊ എന്തിനീ പരിപാടി തുടങ്ങിയെന്ന് വെച്ചാൽ എന്റെ മനസ്സിലെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന കുട്ടികൾക്ക് പരസ്പരം യാ- ആരാണ്
എല്ലാവരും നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞു. അത് നമുക്ക് കുറച്ച് കേൾക്കാം.
നിന്ന് വിട്ടു പോകാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ കൂട്ടൽ ഉണ്ടെങ്കിൽ അവർക്ക് പരസ്പരം അറിയാനും ആ- ആ, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയാൽ ഒരു കൂട്ടായ്മ പോലെ നിൽക്കാനും അവർക്ക് സാധിക്കും.
ഇവിടെ ഇന്ന് വന്നിട്ടുള്ള ആരും ഒരു ഗ്ലൂമി ആയിട്ടിരിക്കുന്ന എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എല്ലാവരും സന്തോഷത്തിന്റെ ഒരു വൈബിലായി. നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് എൻ്റെ ഒരു അതിയായ ആഗ്രഹം. അതിലുപരി ഇന്ന് ഈ പരിപാടി കോർഡിനേറ്റർ സതിയണ്ണൻ മെയിനായിട്ട്, പിന്നെ അപ്പൂസ്, കുക്കുവണ്ണൻ, പിന്നെ വലിയച്ഛന്മാര്, പിന്നെ ബാക്കിയുള്ള എല്ലാവരെയും ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എന്തുകൊണ്ട്? കാരണം ആദ്യമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം. അപ്പൊ ഇതിന്റെ വിജയം നേരത്തെ മുന്നിൽ കണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു നന്ദി എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു.
ഇന്നത്തെ പരിപാടി നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ലതായിട്ട് എൻജോയ് ചെയ്തു. ഇനി ഇതേപോലത്തെ പരിപാടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു.
അത്ര വെരി ഗുഡ്, വെരി ഗുഡ്. കഴിഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോ സെക്ഷനായിരുന്നു. കാരണം ഒരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റ് ചെയ്ത് ഇരുത്തുവാണ്. അത് കഴിഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുത്തു നമ്മൾ. പിന്നെ പിന്നെ ഒരു കലാശക്കൊട്ട് പോലെ എല്ലാവരും ഡാൻസും പാട്ടും മേളമായിരുന്നു. ഇതൊരു നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, ഫസ്റ്റ് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ് അത് ഇത്രയും നല്ല രീതിയിൽ ഫൺ ആൻഡ് ലവിങ് പാർട്ടി ആയിട്ട് മാറുമെന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. അതിൻ്റേതായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനും സന്തോഷവും എല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു. ഇനി എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും stay tune to Niksmojo. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും stay tune to Niksmojo.